കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിൽ Vaikom Muhammad Basheer അനുസ്മരണവും കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരവും Vaikom Muhammad Basheer അനുസ്മരണ ക്വിസും സംഘടിപ്പിച്ചു.
Vaikom Muhammad Basheer അനുസ്മരണ പരിപാടികൾ സ്റ്റാഫ് സെക്രട്ടറി ബിജു സി ജെയുടെ അധ്യക്ഷതയിൽ സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജിജിമോൾ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ മാത്യു ഫിലിപ്പ്, ജിനോ തോമസ്, പിങ്കി ജോയ്, ടീന ജോൺ, ഡോണ ജോബി എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കിയ Vaikom Muhammad Basheer, പാത്തുമ്മയും ആടും എന്നീ കഥാപാത്രങ്ങൾ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ആഴത്തിൽ പതിയുവാൻ ദൃശ്യാവിഷ്കാരത്തിലൂടെ സാധിച്ചു. വിദ്യാർത്ഥികളായ അസലാം, അതീത എന്നിവർ വൈക്കം മുഹമ്മദ് ബഷീറിനെയും പാത്തുമ്മയെയും കഥാപാത്രത്തിലൂടെ ആവിഷ്കരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ബഷീർ അനുസ്മരണ ക്വിസ് മത്സരവും ബഷീർ അനുസ്മരണ സന്ദേശ പരിപാടികളും സംഘടിപ്പിച്ചു. സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പ്രശസ്ത സാഹിത്യകാരനായ Vaikom Muhammad Basheer ഇൻ്റെ ഓർമ്മാ ദിനമാണിന്ന്. തൻ്റെ തനത് ശൈലിയിലൂടെയും ജന്മസിദ്ധമായ ഹാസ്യത്തിലൂടെയും മലയാളികളുടെ മനം കവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തൻ്റെ കുടുംബാംഗങ്ങളെയും പരിചയക്കാരെയും അയൽവാസികളെയും എല്ലാം കഥാപാത്രങ്ങളാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം രചിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ജീവിത അനുഭവങ്ങൾ തന്നെയാണ് അദ്ദേഹം കഥാപാത്രങ്ങൾക്ക് വീതിച്ചു കൊടുത്തിരിക്കുന്നതെന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യൻ എന്ന കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു പാഠമാണ്, ഏതൊരു കള്ളൻ്റെ ഉള്ളിലും അവരുടേതായ നല്ല ഗുണങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത്.
I four U news, Ettumanoor.